പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റ് വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ ഭിന്നശേഷിക്കാർ വിധവകൾ ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു നിലവിൽ നൂറ് രൂപയുടെ വർധനമാണ് ഉണ്ടാവാൻ പോകുന്നത് അതായത് ആയിരത്തി എഴുനൂറ് രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് ഇവരുടെ കൈകളിലേക്ക് ും അക്കൗണ്ടുകളിലേക്കും സർക്കാർ സഹായം എത്തിക്കുന്നത് നിലവിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത് ജൂലൈ മാസത്തെ തുക വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും ഈ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ ഈ വർഷവും അടുത്ത മൂന്ന് ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത് എങ്കിൽ പോലും ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി പെൻഷൻ വിതരണം ഉണ്ടാകും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തിച്ചേരുക ഇതിനു എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ട് ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട് അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക